നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
തിരൂരങ്ങാടിയിൽ നിന്ന് ഉറങ്ങിക്കിടക്കുകയായിരുന്ന യുവതിയുടെ സ്വർണ്ണാഭരണം മോഷ്ടിച്ച കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവ് മണവാളൻ ഷാജഹാൻ അറസ്റ്റിൽ. മണവാളനെ പിടികൂടിയത് താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം. ഷാജഹാനെ തിരൂരങ്ങാടിയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
അത് വരണ്ടേ പോലീസ് വണ്ടി ഉളുങ്ങാ റോട്ടിന്. ആ വണ്ടി മാറ്റി കൊടുക്കേ, ആ ഓട്ടോറിക്ഷ മാറ്റി കൊടുക്കേ. ആ, അല്ലല്ല, അവനെ അതാണ് നമ്മക്ക് മണവാളൻ ഷാജഹാൻ. ഇവൻ തന്നെ അല്ലല്ലോ. എവിടെ? ഇതാണ് മണവാളൻ.
പറഞ്ഞ പറഞ്ഞ പറയട്ടെ, ഞാൻ
അല്ല, സ്ക്രൂ
പറഞ്ഞ എന്താ ചെയ്തത്?
സ്ക്രൂ ഇട്ടിട്ട്
സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് തിക്കിയോ?
ഇത് ഇവിടെ ഇത് ഈ ഭാഗത്താണ്.
തിക്കി. ഇത് നടുഭാഗം ലോക്കല്ലേ?
അല്ലല്ല, ഈ ഭാഗം ഉള്ളിലേക്ക് തള്ളിയിട്ട്
മുകളിൽ മാത്രമേ ഇതുള്ളൂ. അത് തിക്കി തിക്കി തുറന്നു, അകത്ത് കിടന്നു. തുറക്ക്.
ആളുണ്ട്. അവിടെ നിന്ന് നോക്കിയാണ്.
പറഞ്ഞാൽ മതി, പത്ത് പറഞ്ഞാൽ.
ഉള്ളിൽ നിന്ന് അവിടെ പുറത്ത് നോക്കിയപ്പോൾ അതിനകത്ത് ആൾ കിടക്കുന്നുണ്ട്.
നീ ഇങ്ങോട്ട് വന്നില്ലേ? അപ്പൊ ഈ റൂമിൽ നോക്കിയോ?
ഇല്ല, ഈ റൂമിൽ പുറത്തുനിന്ന് നോക്കിയിരുന്നു.
പുറത്തുനിന്ന് നോക്കാൻ അത് ജനല തുറന്ന് കിടക്കുന്നുണ്ടോ?
ജനാൽ തുറന്നിരിക്കുന്നു.
നീ തുറന്നോ അതോ തുറന്ന് കിടക്കുകയാണോ?
അല്ല, തുറന്നിരിക്കുന്നു.
ശരി, എന്നിട്ട് ഉള്ളിൽ കിടന്നപ്പോ ഇത്
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്.
ഇങ്ങനെ ഇരുന്നു. അത് നോക്കിയില്ല, തുറന്നില്ല.
ഇല്ലില്ല, പിന്നെ ഇവിടുന്ന് ലൈറ്റ് ഓഫാക്കി.
അതെന്ത് തുറക്കാൻ?
തുറന്നില്ല. അവിടെ രണ്ടുപേര് കിടക്കുന്ന കണ്ടാണ്.
തുറക്കണ്ട് കാണുമോ അവിടെ? അവിടെ നിന്ന് കണ്ടു.
അല്ല, ആ അപ്പുറത്ത് കണ്ടു.
ശരി ശരി.
അപ്പൊ ഇവിടെ ഇത് തുറന്നു.
ആ, പിന്നെ ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് നീങ്ങി. പിന്നെ ഇത് നോക്കിയപ്പോ
ഇങ്ങനെ ഇരിക്കുന്നത്.
ഫുള്ളായിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു. എന്നിട്ട് നീ ഇങ്ങനെ കാണിച്ചു അല്ലേ? ഹാൻഡ് ലോക്ക് എടുത്തിട്ട് ഉള്ളിൽ കടന്നു. ലൈറ്റില്ലേ?
പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ.
സ്ത്രീയും കുട്ടിയും കിടക്കുന്നുണ്ട്.
സ്ത്രീയും കുട്ടിയും കിടക്കുന്നുണ്ട്. സ്ത്രീ എവിടെയാണ് കിടക്കുന്നത്?
സ്ത്രീ സൈഡിൽ.
ഈ സൈഡ്. കുട്ടി. എന്നിട്ട്?
അവരെ കയ്യിൽ കാലിന് പാഴ്സലം കണ്ടപ്പോൾ.
എങ്ങനെ കണ്ടു നീ?
ഇവിടെ ലൈറ്റ്, ചെറിയ ലൈറ്റ്.
എങ്ങനെ?
ഏത് ലൈറ്റാണ്? ചെറിയ മൂന്ന് ലൈറ്റ്.
ലൈറ്റ് ഉണ്ട്, കാണാനുണ്ട്. പിന്നെ കൂടെ അതിൽ തെങ്ങുമട്ട കിടന്നിട്ടില്ലേ? അത് വീട്ടിൽ നിന്നാണോ പറമ്പിൽ നിന്നാണോ എവിടെയെങ്കിലും എടുത്തതാണോ? നിന്റെ കയ്യിലുണ്ടായിരുന്നോ തെങ്ങുമ്പട്ട? ഇവിടെ ഈ പരിസരത്തുള്ള വീട്ടിൽ നിന്ന് അങ്ങനെയാണോ എടുത്തത്? ഈ പരിസരത്ത് തന്നെ ഏതാണെന്ന് പറഞ്ഞു. എന്നിട്ട് നീ ഇവിടെ വന്നിട്ട്
നമ്പർ.
അത്
നിങ്ങൾ മുണ്ടല്ലേ മുണ്ട് സംസാരിക്കാൻ.
പിന്നെ വടിയെന്താ നീ കരുതുന്നത്?
ഇല്ലല്ല, വിളിക്കല്ലേ, ഞാൻ കുറച്ച് വിളിക്കാം.
അല്ല, ആ ക്യാമറ ഇവിടെ ഉണ്ടോ എന്നുള്ളത്
കഴിഞ്ഞ മാസം 29-നായിരുന്നു തിരൂരങ്ങാടി കൊടിഞ്ഞി കുറൂലിൽ OP സൈതാലിയുടെ വീടിന്റെ പൂട്ട് തകർത്ത് ഷാജഹാൻ കയറിയത്. പുലർച്ചെ 3-ന് വീടിന്റെ പിറകിലെ ഗ്രിൽസിന്റെ പൂട്ട് തകർത്ത് അകത്തുകടന്ന് ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകൾ ഫൗസിയയുടെ 2.5 പവന്റെ പാദസരം കവരുകയായിരുന്നു. യുവതി ഉണർന്ന് ബഹളം വെച്ചതോടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. 100-ലധികം CCTVകൾ പരിശോധിച്ചും നിരവധി ഫോൺ നമ്പറുകൾ പരിശോധിച്ചുമാണ് മോഷ്ടാവ് ഷാജഹാനാണെന്ന് പോലീസ് കണ്ടെത്തിയത്. ചെറുപ്പം മുതൽ കളവ് ശീലമാക്കിയ ഷാജഹാനെ കേരളത്തിൽ വിവിധ ജില്ലകളിലും കർണാടകം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലുമായി 100-ലധികം മോഷണക്കേസുകൾ നിലവിലുണ്ട്. താനൂർ DYSP VV ബെന്നിയുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ വിനോദ് OV, Sam George, Pramod K Raju, senior civil police officer Salesh K, CPOമാരായ അനീഷ് KB, Prabeesh M, Bijoy MM, Akhil Raj K എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. തിരൂരങ്ങാടിയിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം പട്ടാമ്പിയിലെ ജ്വല്ലറിയിൽ വിൽപ്പന നടത്തിയതായി ഷാജഹാൻ മൊഴി നൽകി. ജനുവരി മാസം ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം മലപ്പുറം, മഞ്ചേരി, പട്ടാമ്പി എന്നിവിടങ്ങളിൽ ഒളിവിൽ താമസിച്ച് മോഷണം നടത്തിവരികയായിരുന്നു. Popular news, Tirurangadi.